ഹായ് ഗൈസ്, നമ്മൾ കണ്ടിട്ട് കുറേ ദിവസമായി കുറേ ദിവസമായി വീഡിയോസും എടുത്തിട്ട്. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിയ ഒരു കണ്ണടയാണ്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഇതിൻ്റെ ആമസോൺ ലിങ്ക് ഞാൻ താഴെ കമൻറ്റിലിടാം. അടിപൊളി കണ്ണടയാണ്. കുറച്ച് അത്യാ അത്യാവശ്യം നല്ല ലൈറ്റ് വെയിറ്റ് അല്ല, ഇത് കുറച്ചുകൂടി വെയിറ്റ് ഉള്ള നല്ല മെറ്റൽ ബോഡിയുള്ള ഇൻസ്റ്റാഗ്രാമിലൊരു ആഡ് കണ്ടിട്ട് ഞാൻ വാങ്ങിച്ച ഒരു കണ്ണടയാണ്. ആമസോണിൽ അവൈലബിൾ ആണ്, ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് നോക്കുക, ക്ലിക്ക് ചെയ്ത് നോക്കുക, വാങ്ങിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ സിനിമയിലേക്ക് വരുമ്പോൾ the penguin friend എന്ന് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ ഒരു കിഡിലൻ ഫീൽ ഗുഡ് സിനിമ. ജോ എന്നാണ് സിനിമയിലെ നമ്മുടെ നായകൻ്റെ പേര്. ഇദ്ദേഹവും ഭാര്യയും മകനും വളരെ സന്തോഷത്തോടു കൂടെ ബ്രസീലിലാണ് കഥ നടക്കുന്നത്. ഒരു ബ്രസീലിയൻ സിനിമയാണ്. ബ്രസീലിലെ ഒരു തീരപ്രദേശത്ത് ഒരു മീൻപിടുത്തക്കാരാണ്. അപ്പോൾ വളരെ ഹാപ്പി ആയിട്ട് മകനെ കൊണ്ട് മീൻ പിടിക്കാനൊക്കെ പോകുന്നു. ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു തീരപ്രദേശവാസികളാണ് അവർ. മകൻ്റെ ഒരു പിറന്നാൾ ദിവസം മകൻ്റെ ഒരു ആഗ്രഹം സാധിക്കാനായിട്ട് അങ്ങനെ മകൻ്റെ പിറന്നാൾ ദിവസം മകൻ്റെ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് അവർ ഈ വഞ്ചിയിൽ കടലിലേക്ക് പോവുകയാണ്. പക്ഷേ അതിൽ വലിയൊരു അപ അപകടം ഉണ്ടാകുന്നു, മകൻ മരണപ്പെടുന്നു. ആ ഒരു കുറ്റബോധം കൊണ്ട്, തൻ്റെ മകൻ താൻ കാരണമാണ് മരിച്ചതെന്നുള്ള കുറ്റബോധം കൊണ്ട് പിന്നീട് ജോ ജീവിക്കുകയാണ്. വർഷങ്ങളോളം ഭാര്യയും ജോയും മാത്രം അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പെൻഗ്വിൻ അർജന്റീനയിൽ നിന്ന് ഒരു ക്യാമ്പ്, ഒരു കുറച്ച് ഗവേഷണ റിസർച്ച് വിദ്യാർത്ഥികളുടെ ഇടയിൽ നിന്നുള്ള ഒരു ക്യാമ്പുണ്ട് അവിടെ. അപ്പോൾ അവിടെയുള്ള ഒരു പെൻഗ്വിൻ, ഇത് മൈഗ്രേറ്റ് ചെയ്യല്ലോ, ഓരോ കാലം ഓരോ വർഷത്തിലും ഓരോ സമയത്ത് ഒരു മൈഗ്രേഷൻ തുടങ്ങും. അങ്ങനെ ഒരുപാട് പെൻഗ്വിനുകൾ മൈഗ്രേഷന് പോകുന്ന സമയത്ത് ഈ ഒരു പെൻഗ്വിൻ വഴി മാറിയിട്ട് നമ്മുടെ ജോയുടെ ജോയൊക്കെ നിൽക്കുന്ന ആ ഒരു എന്താ പറയുക തീരപ്രദേശത്തേക്ക് എത്തുകയാണ്. ജോയുടെ വീട്ടിലേക്ക് വരികയാണ്, ജോയുമായിട്ട് ഫ്രണ്ടാവുകയാണ്. അപ്പോൾ തൻ്റെ ഒരു മകനെപ്പോലെ അല്ലെങ്കിൽ തൻ്റെ ഒരു ഫ്രണ്ടിനെ പോലെ ജോ ആ ഒരു പെൻഗ്വിനെ സ്നേഹിക്കാൻ തുടങ്ങി. കുറച്ചു കാലം ആ ഒരു പെൻഗ്വിൻ അവിടെ കറങ്ങി തിരിയുന്നു. ജോയുമായിട്ട് വളരെ അടുത്ത സൗഹൃദം, അല്ലെങ്കിൽ ആ ഒരു ഫ്രണ്ട്ലി ഒരു പെറ്റ് പോലെ തന്നെ ആ ഒരു പെൻഗ്വിൻ അവിടെ എന്താ പറയുക വിളയാടുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ഒരുപാട് കഴിഞ്ഞ് ഒരുപാട് കാലം കഴിയും, ഒരു മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഈ പെൻഗ്വിൻ തിരിച്ച് കടലിലേക്ക് തന്നെ പോകുന്നു. അപ്പോൾ ആദ്യമൊക്കെ ജോയ്ക്ക് അതൊരു ഭയങ്കര വിഷമമായിരുന്നു. അതായത് തൻ്റെ ഒരു ഫ്രണ്ട്, തൻ്റെ ഒരു മകനെ കടലിൽ നിന്ന് വന്ന തൻ്റെ മകൻ തിരിച്ചു വന്നതുപോലെ തനിക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു ഫ്രണ്ട്, ഒരു പെൻഗ്വിൻ. അപ്പോൾ അത് പോകുന്ന സമയത്ത് കുറച്ച് സങ്കടമൊക്കെ ഉണ്ടാവും. അതായത് നമ്മുടെ വീട്ടിലൊക്കെ, നമ്മൾ മാമൻ്റെ വീട്ടിലൊക്കെ നിൽക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സങ്കടമില്ലേ. അപ്പോൾ ആ ഒരു സങ്കടം പെൻഗ്വിനും ഉണ്ട്, ജോയ്ക്കും ഉണ്ട്. പക്ഷേ ആ ഒരു മൈഗ്രേഷൻ കാലം കഴിഞ്ഞതിന് ശേഷം തിരിച്ചത് വീണ്ടും തിരിച്ചു പോകുന്നു. ആ ഒരു സൗഹൃദത്തിൻ്റെ കഥ, അവരുടെ ഒരു ഇമോഷൻ്റെ കഥ, ആ ഒരു പെൻഗ്വിൻ എത്രത്തോളം ആ ഒരു വൃദ്ധ ദമ്പതികളെ, ആ ഒരു മകൻ നഷ്ടപ്പെട്ട കുറ്റബോധത്തിൽ കഴിയുന്ന ആ ഒരു വൃദ്ധ ദമ്പതികളെ ലൈഫിൽ വരുത്തുന്ന മാറ്റം, അതാണ് the penguin friend എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. തീർച്ചയായിട്ടും കാണുക, നല്ലൊരു സിനിമയാണ്. ക്യൂട്ടായിട്ട് നമുക്കിങ്ങനെ കണ്ട് രസിച്ചിരുന്ന് ഒരു എന്താ മുഴുകിയിരുന്ന് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ഇതിലൊരുപാട് സീനുകളുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് എന്താ പറയുക നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, നമുക്ക് സി ജി I ആണ് തോന്നുന്നത്. അത് ട്രെയിൻ ചെയ്തൊരു പെൻഗിന് പോലെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സി ജി അല്ല ഈ ഒരു പെൻഗിൻ. പക്ഷെ അത് നല്ലൊരു രസത്തിൽ പെൻഗിനൊക്കെ എത്രത്തോളം ഇണങ്ങി ആക്ട് ചെയ്യുമെന്നുള്ള കാര്യം തന്നെ ഞാൻ ഈ ഒരു സിനിമ കണ്ട് കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. കടലിലുള്ള കുറേ ദൃശ്യങ്ങളൊക്കെ ഭയങ്കര സീൻ സീൻസും കാര്യങ്ങളൊക്കെ ഭയങ്കര സി ജി ഐയും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷേ പെൻഗിനുമായിട്ടുള്ള ആ ഒരു ഇൻട്രാക്ഷനും ഇത് എത്രത്തോളം നമ്മളെ കോഴിയൊക്കെ പോലെ തന്നെ, കോഴിയും താറാവിനൊക്കെ പോലെ തന്നെയുള്ള ഒരു സാധനം പോലെ പെൻഗിനും കൂടെ ഈ ഒരു സിനിമയിൽ ആക്ട് ചെയ്യണം. ഭയങ്കര അത്ഭുതമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പെൻഗിൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു സിനിമ കാണുന്നത്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you.